കട്ടപ്പന ഇരട്ടക്കൊലപാതക കേസാണ് സ്പോട്ട് ലൈവിനി പരിശോധിക്കുന്നത്. കേസിലെ പ്രതികളുമായി പോലീസിന്റെ തെളിവെടുപ്പ് തുടങ്ങി. മുഖ്യപ്രതി നിതീഷ്, രണ്ടാം പ്രതി വിഷ്ണു എന്നിവരെയാണ് വിജയനെ കൊലപ്പെടുത്തി കുഴിച്ചു മൂടിയ കക്കാട്ടുകടയിലെ വീട്ടിലെത്തിച്ചത്. വിഷ്ണുവിന്റെ കാലിന് പരിക്കേറ്റ് ചികിത്സയിലായിരുന്നതിനാൽ ഇരുവരെയും ഒരുമിച്ച് തെളിവെടുപ്പിന് എത്തിക്കുവാൻ അന്വേഷണ സംഘത്തിന് നേരത്തെ കഴിഞ്ഞിരുന്നില്ല. പരിക്ക് ഭേദമായതിന് പിന്നാലെ വിഷ്ണുവിനെ കഴിഞ്ഞ ദിവസം കട്ടപ്പന കോടതി പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരുന്നു. നിതീഷിന്റെ മൊഴിയിലെ വൈരുദ്ധ്യമാണ് ഈ കേസിൽ പോലീസിനെ കുഴപ്പിക്കുന്നത്. വാർത്തയുടെ വിശദാംശങ്ങളുമായി കട്ടപ്പനയിൽ നിന്ന് പ്രിൻസ് ജെയിംസ് ചേരുന്നുണ്ട്. പ്രിൻസ്, ഈ സംഭവ വിവരം പുറത്തു വന്നിട്ട് ഇപ്പോൾ ആഴ്ചകൾ പിന്നിടുന്നു. ഇതുവരെയും ഈ കുഞ്ഞിന്റെ മൃതദേഹം എവിടെയെന്ന് കണ്ടെത്താൻ പോലീസിന് കഴിയുന്നില്ല. അതിനിടെയാണ് കേസിലെ രണ്ടാം പ്രതിയായിട്ടുള്ള, അതായത് കൊല്ലപ്പെട്ട വിജയന്റെ മകൻ വിഷ്ണുവിനെ പോലീസിന്റെ കസ്റ്റഡിയിൽ ലഭിച്ചിരിക്കുന്നത്. തെളിവെടുപ്പ് നടക്കുന്നു. ഇന്നത്തെ തെളിവെടുപ്പ് പൂർത്തിയായോ?
ടോം, നിലവിലെ തെളിവെടുപ്പ് പുരോഗമിക്കുകയാണ്. നിലവിൽ കക്കാട്ടുകടയിൽ ഇവർ വാടകയ്ക്ക് താമസിച്ചിരുന്ന വീട്ടിൽ വിഷ്ണുവിനെയും ഒപ്പം നിതീഷിനെയും എത്തിച്ച് തെളിവെടുപ്പ് നടത്തി. വിഷ്ണു കഴിഞ്ഞ ദിവസം ഈ മോഷണ ശ്രമത്തിനിടെ പരിക്കേറ്റിരുന്നു. ഇതേ തുടർന്ന് ഇയാൾ ചികിത്സയിലായിരുന്നു. ഇപ്പോൾ നിലവിൽ സ്ട്രക്ചറിന്റെ സഹായത്താലാണ് പോലീസ് ഇയാളെ ഇവിടെ സംഭവ സ്ഥലത്ത് എത്തിച്ചത്. ഇതിനുശേഷം ഈ വീടിന് സമീപത്തായി ഇവർ മുൻപ് ഈ വീട്ടിൽ നിന്നും വിജയന്റെ മൃതദേഹം മറവ് ചെയ്യുന്ന സമയത്തൊക്കെ ഇവിടെ ഉണ്ടായിരുന്ന അവശിഷ്ടങ്ങൾ കൊണ്ട് നിക്ഷേപിച്ച സ്ഥലങ്ങളും ഒപ്പം മണൽ ശേഖരിച്ച സ്ഥലങ്ങളും ഒക്കെ പിന്നീട് കോൺക്രീറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട് ചെയ്ത് മൃതദേഹം മറവ് ചെയ്യുകയുണ്ടായി. മുകൾ ഭാഗം മറവ് ചെയ്തിരുന്നു. ഈ ഭാഗത്ത് കോൺക്രീറ്റ് ചെയ്തതിനൊക്കെ ഇവർ മണൽ ശേഖരിച്ച സ്ഥലവുമൊക്കെ പോലീസ് ഇവരുമായി തെളിവെടുപ്പ് നടത്തിയിട്ടുണ്ട്. തുടർന്നായിരിക്കും ഇനി തുടർന്ന് ഈ കട്ടപ്പനയിൽ സഹകരാ ജംഗ്ഷനിൽ മുൻപ് ഇവർ താമസിച്ചിരുന്ന വീട്ടിലേക്കും തെളിവെടുപ്പ് നടത്താൻ ഇന്ന് തന്നെ നടത്തുമെന്നാണ് സൂചന. ഈ വീട്ടിലാണ് ഈ വിഷ്ണുവും ഒപ്പം നിതീഷിന്റെ നേതൃത്വത്തിൽ കുട്ടീനെ, നവജാത ശിശുവിനെ കൊലപ്പെടുത്തി കുഴിച്ച് മൂടിയത് എന്ന് പറയപ്പെടുന്നത്. ഈ വീട്ടിലെ തൊഴുത്തിൽ രണ്ട് ദിവസങ്ങളിൽ പരിശോധന നടത്തിയെങ്കിലും തെളിവുകളൊന്നും ലഭിച്ചിരുന്നില്ല, മൃതദേഹാവശിഷ്ടങ്ങളൊന്നും ലഭിച്ചിരുന്നില്ല. ഇത് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. ഒപ്പം നിതീഷ് മൊഴി മാറ്റി പറഞ്ഞിരുന്നു. ആദ്യം ഈ തൊഴുത്തിലാണ് മൃതദേഹം മറവ് ചെയ്തെന്ന് പറയുകയും പിന്നീട് ഇവിടെ നിന്ന് മൃതദേഹം എടുത്തുകൊണ്ട് പോയി അതിനുശേഷം കത്തിച്ച ശേഷം ഇടുക്കി ജലാശയത്തിൽ ഒഴുക്കിക്കളഞ്ഞു എന്ന് തന്നെ എന്ന തരത്തിലാണ് ഈ നിതീഷ് മൊഴി മാറ്റി പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിലവിൽ രണ്ട് പ്രതികളെയും കൊണ്ടും തെളിവെടുക്കുന്നതോടെ കൂടുതൽ തെളിവുകൾ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് പോലീസ്. ഏതായാലും ഈ കേസിന് നിർണായകമായിരിക്കുന്ന തെളിവുകൾ ഇന്ന് ഉടൻ തന്നെ ലഭ്യമാകുന്ന പ്രതീക്ഷയിലാണ് പോലീസ്. കാരണം വിഷ്ണു ഈ കേസിൽ കൂട്ടുപ്രതിയാണെങ്കിൽ പോലും വിഷ്ണുവിനെ ഇതുവരെ തെളിവെടുപ്പിനായി എത്തിക്കാൻ സാധിച്ചിരുന്നില്ല. ഇയാൾക്ക് കഴിഞ്ഞ മോഷണ ശ്രമത്തിനാണെയാണ് ഇരുവരും അറസ്റ്റിലായിരുന്നെങ്കിലും വിഷ്ണുവിന് അന്ന് പരിക്കേറ്റതിനെ തുടർന്ന് ഇയാൾ കോട്ടയം മെഡിക്കൽ കോളേജിലടക്കം ചികിത്സയിലായിരുന്നു. സ്റ്റേഷനിലേക്ക് പിന്നീട് ജയിലിലേക്ക് മാറ്റിയിരുന്നില്ല. ആഴ്ചകളോളം ചികിത്സയ്ക്ക് ശേഷമാണ് പിന്നീട് പീരുമേട് സബ് ജയിലിലേക്ക് മാറ്റി. അതിനുശേഷം മാത്രമാണ് കോടതിയിൽ നിന്നും ഇയാളെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു കിട്ടിയത്. അതിനുശേഷം വീണ്ടും നിതീഷിനെയും പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി. ഒപ്പം ഇരുവരെയും ചേർത്തുള്ള അന്വേഷണമാണ്, തെളിവെടുപ്പാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഇതേ തുടർന്ന് തന്നെ കേസിലെ മറ്റൊരു പ്രതിയായ വിജയന്റെ ഭാര്യ സുമയെയും ചോദ്യം ചെയ്യാനുള്ള നടപടികളും പോലീസ് സ്വീകരിക്കുമെന്നാണ് കരുതേണ്ടത്. ടോം.
തീർച്ചയായും പ്രിൻസ് സൂചിപ്പിച്ചതുപോലെ ഈ വിഷ്ണുവിന്റെ പരിക്ക് അല്ലെങ്കിൽ പരിക്കേറ്റ വിഷ്ണുവുമായി തെളിവെടുപ്പ് പോലീസിനെ സംബന്ധിച്ച് ദുഷ്കരമായ കാര്യമാണ്. പക്ഷേ ഈ കേസിൽ നിർണായകമാണ് വിഷ്ണുവിന്റെ മൊഴി. കാരണം നിതീഷിനെ പോലെ ഈ രണ്ട് കൊലപാതകത്തിലും പങ്കാളിയായിട്ടുള്ള വ്യക്തിയാണ് വിഷ്ണു. ഈ വിജയന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ തെളിവെടുപ്പ് നടക്കുന്നത്. ഈ കുഞ്ഞിനെ കൊലപ്പെടുത്തിയ കേസ്, അതായത് വിഷ്ണുവിന്റെ സഹോദരിയുടെ കുഞ്ഞിനെ, നവജാത ശിശുവിനെ കൊലപ്പെടുത്തിയ കേസുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിവരങ്ങൾ, നിർണായകമായിട്ടുള്ള വിവരങ്ങൾ വിഷ്ണുവിൽ നിന്നും ലഭ്യമായിട്ടുണ്ടോ പ്രിൻസ്?
ടോം, വിജയന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട തെളിവുകൾ ആദ്യ ദിവസം തന്നെ പോലീസിന് ശേഖരിക്കാൻ സാധിച്ചു. കൃത്യമായി നിതീഷ് കാട്ടിക്കൊടുത്ത സ്ഥലത്തു നിന്ന് തന്നെ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തിയിരുന്നു. എന്നാൽ കുഞ്ഞിന്റെ മൃതദേഹം എവിടെയെന്നത് സംബന്ധിച്ച് യാതൊരു വ്യക്തതയും ഇതുവരെ വന്നിട്ടില്ല. കട്ടപ്പന സാഗര ജംഗ്ഷനിലെ വീടിന് സമീപത്തെ തൊഴുത്തിലാണ് മൃതദേഹം മറവ് ചെയ്യുന്നതെന്നായിരുന്നു ആദ്യം മൊഴിയെങ്കിലും ഇവിടെ 2 ദിവസങ്ങളിൽ മണ്ണ് കുഴിച്ച് പരിശോധന നടത്തിയിരുന്നു. എന്നാൽ കൃത്യമായ ഒരു തെളിവുകളും ലഭിച്ചില്ല. പിന്നീട് ഈ നിതീഷ് മൊഴി മാറ്റപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്നിരുന്നാലും ഇപ്പോൾ വിഷ്ണുവുമായി ചേർന്നുള്ള തെളിവെടുപ്പിലൂടെ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് പോലീസ്. കാരണം മുൻപ് തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് വിഷ്ണുവിനെ ചോദ്യം ചെയ്യാനോ ഒന്നും പോലീസിന് സാധിച്ചിരുന്നില്ല. ജുഡീഷ്യൽ കസ്റ്റഡിയിൽ ഇയാൾ ചികിത്സ തുടരുകയായിരുന്നു. അതുകൊണ്ട് തന്നെ യാതൊരുവിധ വിവരശേഖരണവും ഇയാളിൽ നിന്ന് ലഭ്യമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിലവിൽ പോലീസ് കസ്റ്റഡിയിൽ ലഭിച്ചതോടെ കൂടുതൽ വിശദമായി ചോദ്യം ചെയ്യാനും ഒപ്പം തെളിവുകൾ ശേഖരിക്കാനും സാധിക്കുമെന്നാണ് പ്രതീക്ഷ. ഒപ്പം സുമയെയും, അതായത് വിജയന്റെ ഭാര്യയായ സുമയെയും, ഈ 2 കേസുകളിലും വിജയന്റെ മരണത്തിൽ കൃത്യമായ നിർണായകമായ പങ്ക് ഇവർക്കുണ്ടെന്നാണ് കരുതുന്നത്. ഒപ്പം കുട്ടീനെ കൊലപ്പെടുത്തിയ കേസിലും സുമയുടെ അറിവുണ്ടെന്നാണ് പോലീസ് കരുതുന്നത്. അതുകൊണ്ട് തന്നെ സുമയും കൂടി ചോദ്യം ചെയ്യുന്നതോടെ കൂടുതൽ വ്യക്തത കൈവരുമെന്നും അതോടൊപ്പം നവജാത ശിശുവിന്റെ മൃതദേഹം എവിടെയാണ് മറവ് ചെയ്യുന്നത് സംബന്ധിച്ചുള്ള വ്യക്തത കൈവരികയും തെളിവുകൾ ശേഖരിക്കാൻ സാധിക്കുമെന്നുമാണ് പോലീസ് കരുതുന്നത്. ടോം.
പ്രിൻസെ, ഈ മുഖ്യപ്രതിയായിട്ടുള്ള നിതീഷിന്റെ മൊഴികളിലെ വൈരുദ്ധ്യമാണ് പ്രധാനമായും പോലീസിനെ സംബന്ധിച്ച് വെല്ലുവിളി നിറഞ്ഞൊരു കാര്യം. പക്ഷേ ഈ രണ്ടാം പ്രതി വിഷ്ണു, നിതീഷ് പറഞ്ഞത് ഈ കുഞ്ഞിന്റെ മൃതദേഹാവശിഷ്ടങ്ങൾ വിജയൻ മറ്റെവിടേക്ക് കൊണ്ടുപോയെന്നാണ്. ഈ കുഞ്ഞിന്റെ മൃതദേഹം എവിടെയുണ്ടെന്ന് സംബന്ധിച്ചുള്ള എന്തെങ്കിലും വിവരങ്ങൾ വിഷ്ണുവിൽ നിന്നും ലഭ്യമായിട്ടുണ്ട്? കാരണം ഈ നിതീഷിനെയും വിഷ്ണുവിനെയും ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്താൽ ഇതുമായി ബന്ധപ്പെട്ട കൃത്യമായ വിവരങ്ങൾ ലഭ്യമാകുമെന്നൊരു പ്രതീക്ഷ പോലീസിനുണ്ട്. അങ്ങനെ ഒന്നിച്ചിരുത്തിയുള്ള ചോദ്യം ചെയ്യൽ, ആ ഒരു നടപടികളിലേക്ക് പോലീസ് കടന്നിട്ടുണ്ടോ?
ടോം, കഴിഞ്ഞ ദിവസമാണ് ജുഡീഷ്യൽ പോലീസ് കസ്റ്റഡിയിൽ വിഷ്ണുവിനെ വിട്ടുകൊടുത്തിയത്. അതിനുശേഷം ചോദ്യം ചെയ്യൽ നടന്നിരുന്നു. തുടർന്ന് ഇന്ന് നിതീഷിനെയും പോലീസ് കസ്റ്റഡിയിൽ കിട്ടുകയും ഒപ്പം തെളിവെടുപ്പ് നടക്കുകയും ചെയ്യുന്നുണ്ട്. ഒപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ വിഷ്ണുവിനെ ചോദ്യം ചെയ്തിരുന്നു. നിർണായകമായ സൂചനകൾ ലഭിച്ചെന്നാണ് നമുക്കും അറിയാൻ സാധിക്കുന്നത്. എന്നാൽ പോലീസ് ഇത് സംബന്ധിച്ച് വ്യക്തത നൽകിയിട്ടില്ല. ഒപ്പം ഇന്ന് വിഷ്ണുവും നിതീഷും ഒരുമിച്ചുള്ള തെളിവെടുപ്പ് കൂടി പൂർത്തിയാകുന്നതോടെ കൃത്യമായ വിവരങ്ങൾ ക്രോഡീകരിക്കാനാവുമെന്നും എവിടെയാണ് മറവ് ചെയ്തതെന്നും മനസ്സിലാക്കാൻ സാധിക്കുമെന്നാണ് പോലീസ് കരുതുന്നത്. നിതീഷ് പറയുന്നത് കുഴിച്ചിട്ട മൃതദേഹം പിന്നീട് വിജയൻ എടുത്തുകൊണ്ടുപോയി കത്തിച്ച ശേഷം ഇടുക്കി ജലാശയത്തിൽ ഒഴുക്കുകയായിരുന്നു എന്ന തരത്തിലുള്ള മൊഴിമാറ്റം നിതീഷ് നടത്തിയിരുന്നു. എന്നാൽ അത് പോലീസ് മുഖവിലയ്ക്ക് എടുത്തിട്ടില്ല. മൃതദേഹം ഇവിടുന്ന് മാറ്റിയെങ്കിലും മാറ്റി കാണാൻ സാധ്യതയുണ്ടെന്ന് പോലീസ് കരുതുന്നുണ്ട്. എന്നാൽ അത് മറ്റെവിടെയിലേക്കും മാറ്റി കുഴിച്ചിടുകയായിരിക്കുമെന്നാണ് പോലീസ് കരുതുന്നത്. അത്തരത്തിലുള്ള സംശയങ്ങളൊക്കെ പോലീസിനുണ്ട്. എന്നാലും ഇരു കേസുകളിലും കൃത്യമായ പങ്ക് വിഷ്ണുവിനുണ്ട്. ഇതോടൊപ്പം തന്നെ ഇവർ ചെയ്തുകൊണ്ടിരുന്ന മോഷണത്തിലടക്കം വിഷ്ണുവും നിതീഷും ഒരുമിച്ചാണ് പങ്കാളികളായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളിലെല്ലാം കൃത്യമായ അറിവും സഹായവും വിഷ്ണു നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിഷ്ണുവിനെ ചോദ്യം ചെയ്യുന്നതോടെ കൂടുതൽ നിർണായകമായ തെളിവുകൾ പോലീസിന് ലഭിക്കും. അതിലൂടെ കുട്ടിയുടെ മൃതദേഹത്തിന്റെ സൂചനകളടക്കം ലഭിക്കുമെന്നാണ് പോലീസ് കരുതുന്നത്. എന്തായാലും വിജയന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട കൃത്യമായ സൂചനകൾ ലഭിച്ചിരിക്കുന്നു. കഴിഞ്ഞ ദിവസം തന്നെ ലഭിച്ചു. മൃതദേഹം കണ്ടെത്തി അതിനുള്ള തെളിവുകൾ ശേഖരിച്ചിരിക്കുന്നു. ഒപ്പം ഈ മൃതദേഹം കുഴിച്ചിടുന്നതിനോടൊപ്പം അനുബന്ധിച്ച് ഇവർ തെളിവുകൾ നശിപ്പിക്കാനുമൊക്കെ ശ്രമിച്ചുള്ള കാര്യങ്ങൾ, അതായത് ഈ വീട്ടിൽ നിന്ന് തറ കുത്തി പൊളിച്ചിട്ടാണ് ഇവിടെ പിന്നീട് മൃതദേഹം ഇവിടെ അടക്കം ചെയ്തത്. അതിനുശേഷം ശേഖരിച്ച അവശിഷ്ടങ്ങളൊക്കെ എവിടെ കൊണ്ട് മറവ് ചെയ്തു, പിന്നീട് ഈ വീട് വീണ്ടും പഴയപടിയാക്കുന്നതിനെ കോൺക്രീറ്റ് ചെയ്യാനുള്ള ഉപയോഗിച്ച സാധനങ്ങൾ വാങ്ങിയ സ്ഥലങ്ങൾ, അവിടെയെല്ലാം ഇവരെയും കൊണ്ടുപോയി തെളിവെടുപ്പും കാര്യങ്ങളും ഒക്കെ നടത്തുന്നുണ്ട്. ആ കൃത്യമായി വിജയന്റെ മരണവുമായി ബന്ധപ്പെട്ട കൃത്യമായ തെളിവുകളെല്ലാം ശേഖരിക്കാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ 2016-ലാണ് കുട്ടിയുടെ കൊലപാതകം നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വർഷങ്ങൾ പഴക്കമുണ്ട്.
യെസ്, വ്യക്തമാണ്. പ്രിൻസ് ജെയിംസ് ആണ് കട്ടപ്പനയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്. കട്ടപ്പന ഇരട്ട കൊലപാതക കേസിലെ പ്രതികളുമായി പോലീസിന്റെ തെളിവെടുപ്പ് പുരോഗമിക്കുകയാണ്. സ്പോട്ട് ലൈവിലേക്ക് തിരികെ എത്താം ഇടവേളയ്ക്ക് ശേഷം.